അസ്സലാമു അലൈക്കും, എല്ലാവർക്കും love cooking സ്വാഗതം. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. നല്ല പൂ പോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള അപ്പവും അതിന് നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള പൊട്ടറ്റോ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. ആപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയാവുന്ന തന്നെയായിരിക്കും. എന്നാൽ ഇതിൻ്റെ കൂടെയുള്ള ഈ പൊട്ടറ്റോ സ്റ്റൂ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയതാണ്. രാവിലെ തന്നെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. രണ്ട് കപ്പ് പച്ചരി കഴുകി വൃത്തിയാക്കി തലേ ദിവസം രാത്രി കുതിർത്ത് വെച്ചതാണിത്. ഇതിൻ്റെ കൂടെ അര കപ്പ് ചോറും മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയതും ഒരു ടീസ്പൂൺ ഈസ്റ്റ്, രണ്ട് ടീസ്പൂൺ പഞ്ചസാര, അരക്കപ്പ് വെള്ളവും ചേർത്ത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. രണ്ട് പാർട്ടാക്കി ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. അരച്ചെടുത്ത മിക്സി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എട്ട് മണിക്കൂർ പൊങ്ങാനായിട്ട് വെച്ച് കൊടുക്കാം. ഞാനിത് വലിയ പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ചെറിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ മൂന്നും വലുതാണെങ്കിൽ രണ്ട് ഉരുളക്കിഴങ്ങും എടുക്കാം. തൊലി കളഞ്ഞ് കഴുകി ഇതുപോലുള്ള പീസാക്കി എടുത്തിട്ടുണ്ട്. ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്തതും അഞ്ച് പച്ചമുളകും ആറോ ഏഴോ വെളുത്തുള്ളിയും ഇതുപോലുള്ള പീസ് ഇഞ്ചിയും ചതച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് സ്പൈസസ് കൂടി ചേർത്ത് കൊടുക്കണം. ഒരു ബേ ലീഫ്, രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്കായ, ഒരു ചെറിയ പീസ് പട്ട, ഒരു ടീസ്പൂൺ ഉപ്പും മുക്കാൽ കപ്പ് വെള്ളവും ചേർത്ത് രണ്ട് വിസിൽ വരെ വേവിച്ചെടുക്കാം. കുക്കർ അടച്ച് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്ത് വെന്ത് വരുന്ന സമയം കൊണ്ട് തേങ്ങാപ്പാൽ റെഡിയാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങയും ഒരു കപ്പ് വെള്ളവും ചേർത്ത് കട്ടിയുള്ള തേങ്ങാപ്പാൽ റെഡിയാക്കാം. ഒന്നേകാൽ കപ്പ് തേങ്ങാപ്പാലാണ് എനിക്ക് കിട്ടിയത്. രണ്ട് വിസിലൊക്കെ വന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രഷറൊക്കെ പോയി കുറച്ച് തണുത്തതിന് ശേഷം കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഉടച്ചെടുക്കാം. ഉടച്ച് നന്നായി ഉടച്ചത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഉടക്കേണ്ട ആവശ്യമില്ല. ചെറുതായി അരിഞ്ഞ കുറച്ച് മല്ലിയിലയും എടുത്തു വെച്ച തേങ്ങാപ്പാലും ഒഴിച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. കറി റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ കുറച്ചൊന്ന് കുറുകി വരികയും ചെയ്യും. ആപ്പത്തിന് വേണ്ടിയിട്ടുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഒരു തവി മാവൊഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി മൂടി വെച്ച് കൊടുക്കാൻ രണ്ട് സെക്കൻഡ് മാത്രം മതി. ആപ്പം റെഡിയായി കിട്ടും. രാവിലെ തന്നെ കറി തന്നെ വേണമെന്നില്ല ഇതിന്. കുറച്ച് തേങ്ങാപ്പാലും പഞ്ചസാരയും നെയ്യും ഇട്ട് കഴിച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു അപ്പം തന്നെയാണിത്. എല്ലാവരും ഇതുപോലെ ഈ റെസിപ്പി വെച്ച് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.